ആശുപത്രിയിൽ ചികിത്സ തേടാതെ വീട്ടിൽ സുഖപ്രസവത്തിന് ശ്രമിച്ച പാലക്കാട് സ്വദേശിയായ വീട്ടമ്മ ഷമീറ ബീവി അമിത രക്തസ്രാവത്തെ തുടർന്ന് മരിച്ച സംഭവത്തിൽ യുവതിക്ക് നൽകിയത് അക്യുപഞ്ചർ ചികിത്സയെന്ന് വിശദീകരണം. പ്രസവത്തിനിടെ നവജാത ശിശുവും മരിച്ചിരുന്നു. ബീമാപള്ളിയിൽ ക്ലിനിക്ക് നടത്തുന്ന വെഞ്ഞാറമൂട് സ്വദേശി ശിഹാബാണ് യുവതിയെ ചികിത്സിച്ചതെന്നാണ് വിവരം. അസ്വാഭാവിക മരണത്തിനാണ് നേമം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. ആധുനിക ചികിത്സ നൽകാതെ വീട്ടിൽ പ്രസവിക്കാൻ ഭർത്താവ് പൂന്തുറ സ്വദേശി നയാസ് ഷമീറയെ നിർബന്ധിച്ചതായി പോലീസ് വെളിപ്പെടുത്തി. ചികിത്സ നൽകാൻ ആവശ്യപ്പെട്ട ആരോഗ്യപ്രവർത്തകരോട് നയാസ് മോശമായി പെരുമാറിയെന്നും ആക്ഷേപമുണ്ട്. ഷമീറ ഇതിനു മുമ്പ് മൂന്ന് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിരുന്നു. ഇത് മൂന്നും സിസേറിയനിലൂടെയായിരുന്നു. ഇതുകൂടാതെ നാലാമതും ഗർഭിണിയായപ്പോൾ ആധുനിക ചികിത്സ വേണ്ടെന്നും അക്യുപഞ്ചർ ചികിത്സ മതിയെന്നും ഭർത്താവ് നയാസാണ് തീരുമാനിച്ചത്. അതേസമയം നയാസിന്റെ രണ്ടാം ഭാര്യയാണ് ഷമീറയെന്ന് പോലീസ് വെളിപ്പെടുത്തി. ഇയാളുടെ ആദ്യ ഭാര്യയിലെ മകൾ അക്യുപഞ്ചർ ചികിത്സ പഠിക്കുന്നുണ്ട്. ഷമീറ ബീബിയുടെ പ്രസവ സമയത്ത് ഈ മകളും സ്ഥലത്തുണ്ടായിരുന്നതായാണ് വിവരം. ഇവർ ഉൾപ്പെടെ പ്രസവ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്ന ബന്ധുക്കൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് നേമം പഴയ കാരയ്ക്ക മണ്ഡപത്തിനു സമീപം തിരുമംഗലം ലൈനിലാണ് സംഭവം. നാട്ടുകാരുമായി കാര്യമായ ബന്ധമില്ലാതെ മാസങ്ങളോളമായി ഇവർ ഇവിടെ കഴിഞ്ഞു വരികയായിരുന്നു. പൂർണ്ണ ഗർഭിണിയായിട്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് നാട്ടുകാർ ആരോഗ്യപ്രവർത്തകരെയും നേമം പോലീസിനെയും റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളെയും വിവരമറിയിച്ചു. ഇന്നലെ പ്രസവവേദന അനുഭവപ്പെട്ടിട്ടും ആശുപത്രിയിൽ പോയില്ല. തുടർന്ന് ബോധരഹിതയായ ഇവരെ നാട്ടുകാർ ഇടപെട്ട് കരമനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മണിക്കൂറുകൾക്ക് മുമ്പേ അമ്മയും കുഞ്ഞും മരിച്ചതായി ഡോക്ടർമാർ അറിയിച്ചു. Time V news, Thiruvananthapuram.